തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ പ്രതിയെ പിടികൂടാൻ പോലീസിന്റെ സാഹസയാത്ര. പ്രതിയുടെ കാറിന്റെ ഡോറിൽ തൂങ്ങി 1 കിലോമീറ്ററോളം യാത്ര ചെയ്തു. കൊലപാതക കേസിലെ പ്രതി അഴകുരാജയെ പിടികൂടാൻ ആയിരുന്നു സാഹസിക യാത്ര. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
நம்பர் பார்த்துட்டீங்களா?
അത്യന്തം ഉദ്വേഗജനകമായ രീതിയിൽ സിനിമകളിൽ കാണും പോലെയൊക്കെയുള്ള ചേസിംഗ് ഒക്കെയാണ് ഉണ്ടായത്. ഈ പ്രതിയുടെ കാറിന്റെ ഡോറിൽ ഏകദേശം 1.5 കിലോമീറ്ററോളം പോലീസ് തൂങ്ങിക്കിടന്നു. അത് പോലീസ് ഉണ്ട് എന്നറിഞ്ഞിട്ടും ആ പ്രതി അഴക് രാജ 1 കിലോമീറ്ററോളം പോലീസിനെ കൊണ്ട് യാത്ര ചെയ്തു. മുഹമ്മദ് റഹീസ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. റഹീസ്, ഈ കഷ്ടപ്പാടിനൊടുവിൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞോ?
ഹാഷ്മി, പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. മാത്രമല്ല, എന്തായാലും അവസാനം അദ്ദേഹം പുറത്തേക്ക് വീഴുമ്പോൾ, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വണ്ടിയുടെ ഈ ഒരു ഡോറിൽ നിന്ന് പുറത്തേക്ക് വീഴുമ്പോൾ എന്തായാലും പിന്നിൽ മറ്റു വാഹനങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായി അദ്ദേഹത്തിന് അപകടമൊന്നും പറ്റിയില്ല എന്നുള്ള ആശ്വാസകരമായ കാര്യം കൂടി പങ്കുവെക്കാനുണ്ട്. എന്തായാലും ഈ അഴകുരാജ സ്ഥിരം ഗുണ്ടയാണ്. ഇയാളൊരു കൊലപാതക കേസിൽ പ്രതിയാണ്. 5 വർഷമായി പോലീസിനെ ഇങ്ങനെ കളിപ്പിച്ച് നടക്കുന്ന ഒരു പ്രതിയാണ്. പലതവണയും ഇദ്ദേഹത്തിനെ പിടികൂടി എന്നടക്കം വിവരം പുറത്തു വരും. പക്ഷേ പിന്നീട് കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്ന ഒരു രീതിയാണ്. അത്തരത്തിലുള്ളൊരു പ്രതിയാണ്. വലിയ ടീമും വലിയ സെറ്റപ്പും ഒക്കെയുള്ള, എല്ലാ സ്ഥലത്തും കൃത്യമായ മെസ്സഞ്ചേഴ്സ് ഒക്കെയുള്ള ആളാണ്. അപ്പോൾ ഇയാൾ ഇന്നലെ തിരുവള്ളൂരിൽ ഒളിച്ചു താമസിക്കുന്നു എന്നറിഞ്ഞിട്ടാണ് ഒരു ചെന്നൈ പോലീസിന്റെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇയാളുടെ പിന്നിൽ കഴിഞ്ഞ കുറേ നാളായിട്ടുള്ള ഒരു സംഘം ഇയാളെ ചേസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇയാളെ പിടികൂടാൻ അടുത്തെത്തിയതും കാറിൽ കയറി രക്ഷപ്പെട്ടു. പെട്ടെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇയാളുടെ കാറിന്റെ ഡോറിലേക്ക് ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് കയറിയിരുന്നത്. അപ്പോൾ ഇയാൾ വാഹനം നിർത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അഴകുരാജ ഈ പോലീസ് ഉദ്യോഗസ്ഥനെയും കൊണ്ട് ഏതാണ്ട് 1.5 കിലോമീറ്റർ മുന്നോട്ട് പോയി വണ്ടിയുടെ വേഗത കൂട്ടി. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥൻ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ ആ ഡോറിൽ അള്ളിപ്പിടിച്ചിരുന്നു. എപ്പോഴെങ്കിലും വാഹനം നിർത്തും, പ്രതിയെ പിടികൂടാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ പോലീസ് സംഘവും ഇയാളെ ഇങ്ങനെ പിന്തുടരുകയായിരുന്നു. എന്തായാലും കുറെ കഴിഞ്ഞതോടുകൂടി വാഹനത്തിന്റെ വേഗത കുറഞ്ഞപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സ്വയം ചാടി പുറത്തേക്ക് വരികയായിരുന്നു. എന്തായാലും അപകടമൊന്നും പറ്റിയില്ല, പ്രതിയെ പിടികൂടാനും കഴിഞ്ഞിട്ടില്ല. ഈ സാഹസിക ചേസിങ് എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഹാഷ്മി,
സാഹസിക യാത്രയാണ് എന്ന് പറഞ്ഞാൽ ഇനിയും ഇപ്പം ഇത് പ്രതിയെ പിടികൂടാനും ഇല്ലെങ്കിലും റഹീസ് സ്വന്തം ജീവൻ പണയപ്പെടുത്തുന്ന പരിപാടിയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചത്. അപ്പോൾ അത് അവിവേകമാണ്, പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കില്ലേ ആ ഉദ്യോഗസ്ഥനോട് ആരെങ്കിലും? റഹീസ്,
അശ്മി, രണ്ട് തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഈ ഒരു വീഡിയോയെ എതിർത്തും അനുകൂലിച്ചുമൊക്കെ ആളുകൾ വരുന്നുണ്ട്. കാരണം ഒന്നാമത് സ്വന്തം ജീവനാണ്, അത് കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത് ഇത്രയും വലിയൊരു കൊടും ക്രിമിനലിനെ പിടികൂടുകയാണ്. ഈ പോലീസിനെതിരെ എൻകൗണ്ടർ, കില്ലിങ് മറ്റും ഒക്കെ വലിയ വിവാദങ്ങളൊക്കെ വരുമ്പോഴും ഏതെങ്കിലും തരത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യം നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ജനങ്ങൾ കൂടി മനസ്സിലാക്കണമെന്ന അർത്ഥത്തിലുള്ള കമന്റുകളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് വലിയ സാഹസിക യാത്രയാണ്. കാരണം ഇങ്ങനെ ഒരു കൊടും കുറ്റവാളി അവിടെ കാർ നിർത്തി കൊടുക്കുമെന്നോ അല്ലെങ്കിൽ അയാളെ പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുമോ എന്നും പോലീസുകാർ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
യെസ്,
അപ്പോൾ സ്വന്തം ജീവൻ രക്ഷിക്കാൻ എന്തായാലും ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അതിനാണ് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടതും. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കണമെന്ന കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കൽ പിടികൂടുക തന്നെ ചെയ്യും, അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പോലീസ് പറയുന്നുണ്ട്. ആശ്മി.
എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥൻ കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ അർത്ഥം എത്രത്തോളം പിടികിട്ടാപ്പുള്ളിയാണ് ഈ അഴകുരാജ എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അപ്പോൾ ആ അധ്വാനത്തിന് ഫലം കാണട്ടെ. അഴകുരാജയെ പിടികൂടാൻ തമിഴ്നാട് പോലീസിന് കഴിയട്ടെ. റഹീസാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.